നമ്മളും നമ്മുടെ ശരീരവും തമ്മിലുള്ള ബന്ധം, അതിനെപ്പറ്റി എപ്പോഴെങ്കിലും ശരിക്കുമൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ ഏറ്റവും അടുത്തത്, ഏറ്റവും സ്വന്തം എന്നൊക്കെ കരുതുന്ന ഈ ബന്ധത്തെ നമുക്ക് പുതിയൊരു കണ്ണിലൂടെ ഒന്ന് നോക്കിക്കണ്ടേ? സ്വാമി ചിദ്ഭവാനന്ദരുടെ ഒരു ചെറിയ ധ്യാനചിന്തയിലൂടെ നമുക്കതിനൊന്ന് ശ്രമിക്കാം.
അപ്പോ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ എല്ലാം ഉറവിടം. സ്വാമി ചിദ്ഭവാനന്ദരുടെ ഒരു ദിവസത്തെ ധ്യാനക്കുറിപ്പാണിത്. ഇതിന്റെ തലക്കെട്ട് പൊയ്യുറവ് എന്നാണ്. കേൾക്കുമ്പോൾ വളരെ ചെറിയൊരു വാക്കല്ലേ, പക്ഷെ നമ്മുടെ കാഴ്ചപ്പാടുകളെ മൊത്തത്തിലൊന്ന് പിടിച്ചുകുലുക്കാൻ ശക്തിയുള്ളൊരാശയമാണിത്. ഈ ധ്യാനം തുടങ്ങുന്നത് തന്നെ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു ചോദ്യത്തോടെയാണ്. നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധം, അതായത് നിങ്ങളുടെ സ്വന്തം ശരീരവുമായുള്ള ബന്ധം, അതൊരു തെറ്റിദ്ധാരണയുടെ മുകളിലാണ് പണിതതെങ്കിലോ? ഒന്നാലോചിച്ചു നോക്കൂ.
ശരി, അപ്പോ ഈ ആശയത്തിന്റെ ആഴങ്ങളിലേക്കിറങ്ങിച്ചെല്ലാൻ നമുക്കാദ്യം ഇതിന്റെയെല്ലാം കേന്ദ്രബിന്ദുവായ ആ വാക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണ് ഈ തെറ്റായ ബന്ധം? എന്താണ് ഈ പൊയ്യുറവ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം?
ഇതൊരു തമിഴ് വാക്കാണ്, പൊയ്യുറവ്. അതിന്റെ അർത്ഥം തെറ്റായ ബന്ധം അല്ലെങ്കിൽ താൽക്കാലിക ബന്ധം എന്നൊക്കെയാണ്. പക്ഷെ വെറുമൊരു താൽക്കാലിക ബന്ധം എന്നതിലുപരി നമ്മുടെ ശരീരവുമായുള്ള ഈ കണക്ഷൻ ഒരുതരം മിഥ്യയാണ്, ഒരു ഇലൂഷനാണ് എന്നാണ് ഈ വാക്ക് സൂചിപ്പിക്കുന്നത്.
അപ്പോ തെറ്റായ ബന്ധം എന്നൊക്കെ കേൾക്കുമ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലേ? എന്തിനാണ് സ്വാമി ഇത്ര കടുപ്പമുള്ളൊരു വാക്കുപയോഗിക്കുന്നത്? അതിനുള്ള ഉത്തരം തേടി നമ്മൾ വേറെ എങ്ങോട്ടും പോകണ്ട. നമ്മുടെ ശരീരത്തിന്റെ സ്വഭാവത്തിൽ തന്നെ അതുണ്ട്.
അദ്ദേഹം പറയുന്ന ആദ്യത്തെ കാര്യം നോക്കൂ. ശരീരം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ ഉണ്ടായിരുന്നത് പോലെയല്ല അതിന്നുള്ളത്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും ഇതിനെക്കുറിച്ച് ഓർക്കാറില്ല, അല്ലേ? നമ്മുടെ ശരീരം ഒരു നിമിഷം പോലും ഒരേപോലെ ഇരിക്കുന്നില്ല. അപ്പോ ഇവിടെയാണ് നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ടത്. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നിന്റെ മുകളിലാണ് നമ്മൾ നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ ഞാൻ എന്ന ബോധം കെട്ടിപ്പൊക്കിയിരിക്കുന്നതെങ്കിൽ ആ വ്യക്തിത്വത്തിന് എന്ത് സ്ഥിരതയാണുള്ളത്? അതിനെ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും? ഓക്കെ, അപ്പോൾ ശരീരം നമ്മുടെ യഥാർത്ഥ ഞാനല്ല. ശരി, അപ്പൊ പിന്നെ അതിന്റെ പ്രയോജനം എന്താണ്? അതിനെ നമ്മളങ്ങ് ഉപേക്ഷിക്കണോ? ഒരിക്കലുമല്ല. ഈ ധ്യാനചിന്ത ശരീരത്തിന് തികച്ചും പുതിയ വളരെ മനോഹരമായൊരു ലക്ഷ്യം നൽകുന്നുണ്ട്.
ഇത് നമ്മുടെ എല്ലാം ജീവിതത്തിൽ അനുഭവമുള്ള കാര്യമാണല്ലേ? നല്ല ആരോഗ്യവും ശക്തിയുമൊക്കെയുള്ളപ്പോൾ ഈ ശരീരം ആരാധനയ്ക്കും നല്ല കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു അടിപൊളി ടൂളാണ്. എന്നാൽ ഒരു ചെറിയ അസുഖം വന്നാലോ, അതൊരു വലിയ തടസ്സമായി മാറും. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. ശരീരത്തിന്റെ പ്രയോജനം അതിന്റെ അവസ്ഥയെ ആശ്രയിച്ചിരിക്കുന്നു. അതായത് അതൊരു ഉപകരണം പോലെയാണ്.
ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ശരീരം ഉപയോക്താവല്ല, അത് ഉപയോഗിക്കപ്പെടുന്ന ഒരു ഉപകരണം മാത്രമാണ്. അതായത് നമ്മൾ ശരീരമല്ല, നമ്മൾ ശരീരത്തെ ഉപയോഗിക്കുന്നയാളാണ്. ഒരു ചുറ്റിക പോലെ. നമ്മൾ ചുറ്റികയല്ലല്ലോ, നമ്മൾ ചുറ്റിക ഉപയോഗിക്കുന്നയാളല്ലേ? ആ ഒരു വ്യത്യാസം തിരിച്ചറിയുന്നതാണ് ജ്ഞാനത്തിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പ്.
അപ്പോ ശരീരം ഒരു ഉപകരണമാണെന്ന് നമുക്ക് മനസ്സിലായി. ഇത് നമ്മളെ അടുത്ത ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് കൊണ്ടുപോകും. ഏതൊരു ഉപകരണത്തിനും ഒരു ലക്ഷ്യമുണ്ടാവുമല്ലോ, അല്ലേ? അങ്ങനെയെങ്കിൽ മനുഷ്യശരീരം എന്ന ഈ അത്ഭുതകരമായ ഉപകരണത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം, അതിന്റെ പേർപ്പസ് എന്താണ്? അതിനുള്ള ഉത്തരം ഈ പ്രാർത്ഥനയിലുണ്ട്. ഓ മെയ്പൊരുൾ, പരമമായ സത്യമേ, സത്യമായ നിന്നെ നേടാൻ ഈ മിഥ്യയായ ശരീരത്തെ ഞങ്ങൾ ഉപയോഗിക്കുമാറാകട്ടെ. അതായത് പൊയ്പൊരുൾ എന്ന് വിശേഷിപ്പിക്കുന്ന ഈ മിഥ്യയായ ശരീരത്തെ ഉപയോഗിച്ച് മെയ്പൊരുൾ എന്ന പരമമായ സത്യത്തെ കണ്ടെത്തുക. അതുതന്നെയാണ് ഈ ഉപകരണത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം.
അപ്പോ നോക്കൂ, ഈ ഒരു കാഴ്ചപ്പാടിലേക്ക് മാറാൻ വളരെ ലളിതമായ രണ്ട് സ്റ്റെപ്പുകളാണ് സ്വാമി പറയുന്നത്. ഒന്ന്, ശരീരവുമായുള്ള ബന്ധം ഒരു തെറ്റായ ബന്ധം അഥവാ പൊയ്യുറവ് ആണെന്ന് തിരിച്ചറിയുക. രണ്ട്, ആ തിരിച്ചറിവ് കിട്ടിക്കഴിഞ്ഞാൽ ആ ശരീരത്തെ പരമമായ സത്യം അഥവാ മെയ്പൊരുൾ തേടാനുള്ള ഒരു ഉപകരണമായി ഉപയോഗിക്കുക. സിമ്പിൾ.
ഇതെല്ലാം കേൾക്കുമ്പോൾ വളരെ ലളിതമായി തോന്നാം, അല്ലേ? പക്ഷേ ഒരു ചോദ്യമുണ്ട്. നമ്മുടെയൊക്കെ ചിന്താഗതിയിൽ ഇത്രയും വലിയൊരു മാറ്റം വരുത്താൻ നമ്മുടെ ബുദ്ധിയും കഠിനാധ്വാനവും മാത്രം മതിയോ? ഇവിടെയാണ് ഈ ധ്യാനചിന്ത അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവസാന ഘടകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്.
കാരണം സത്യം പറഞ്ഞാൽ ഈ തെറ്റായ ബന്ധത്തിൽ നിന്ന് ഒരാൾക്ക് എങ്ങനെയാണ് പൂർണ്ണമായി മോചനം നേടാൻ കഴിയുക? ഞാനാണ് ഈ ശരീരമെന്ന ആഴത്തിൽ വേരൂന്നിയ ഈ ചിന്തയെ മറികടക്കാൻ അത്ര എളുപ്പമല്ല. അത് സ്വാമിക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം അവസാനമായി ഒരു കാര്യം കൂടി പറയുന്നത്.
ഋഷിയായ തായുമാനവരുടെ അതിമനോഹരമായൊരു വാക്യം ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത് അവസാനിപ്പിക്കുന്നത്. ശരീരം ഒരു തെറ്റായ ബന്ധമാണെങ്കിൽ ആർക്കാണ് യഥാർത്ഥ ബന്ധം നേടാനാവുക? അങ്ങയുടെ തണുത്ത കാരുണ്യത്തിലൂടെ മാത്രമേ അത് കാണാൻ കഴിയൂ. കണ്ടോ, ഇത് നമ്മുടെ കഴിവിനും അപ്പുറത്തുള്ള ഒന്നാണെന്നൊരു തിരിച്ചറിവാണിവിടെ വേണ്ടത്. ഈ മായയുടെ കർട്ടൻ മാറ്റാൻ ഈശ്വരന്റെ കൃപ, അവിടുത്തെ കാരുണ്യം കൂടി വേണം എന്നൊരു വിനയമാണിതിന്റെ അവസാനം.
അപ്പോ നമ്മൾ തുടങ്ങിയത് എവിടെയാണെന്ന് ഓർമ്മയില്ലേ? ശരീരവുമായുള്ള നമ്മുടെ ബന്ധത്തെപ്പറ്റി ഒരു ചെറിയ ചോദ്യത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. അവിടെ നിന്ന് അതൊരു താൽക്കാലികമായ, മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണെന്ന് പൊയ്യുറവ് നമ്മൾ കണ്ടു. പിന്നെ അതിനെ പരമമായ സത്യം, മെയ്പൊരുൾ തേടാനുള്ളൊരു ഉപകരണമായി നമ്മൾ പുനർനിർവചിച്ചു. അവസാനം ഇതിനെല്ലാം നമ്മുടെ പരിശ്രമം മാത്രം പോരാ, ഈശ്വരകൃപ കൂടി വേണമെന്ന ഒരു തിരിച്ചറിവിലേക്കും നമ്മളെത്തി. കണ്ടോ, ചെറിയൊരു ചിന്ത നമ്മൾ എത്ര ദൂരം കൊണ്ടുപോയി.
അപ്പോ ഈ പുരാതനമായ ജ്ഞാനം ഒരു ചോദ്യം നമ്മുടെ മുന്നിലേക്ക് വെക്കുകയാണ്. ഈ മിഥ്യയായ അല്ലെങ്കിൽ താൽക്കാലികമായ നിങ്ങളുടെ ശരീരത്തെ ഉപയോഗിച്ച് ആ സത്യമായ യാഥാർത്ഥ്യത്തെ തേടാൻ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ചെയ്യാൻ കഴിയും? ഈ ഒരു ചോദ്യത്തോടെ നമുക്കിന്നത്തെ ഈ വിശകലനം ഇവിടെ നിർത്താം.